നമസ്കാരം. പാചകത്തിന് പ്രാധാന്യം കൊടുക്കുന്ന നയൻതാര നായികയായ അന്നപൂരണി എന്ന ചിത്രം വിവാദങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഹിന്ദു മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിൽ സിനിമയിൽ പല രംഗങ്ങളും ഉണ്ടെന്നാണ് പരാതിക്കാർ പറയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം മുംബൈയിലെ എൽ ഡി മാർഗ് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. സിനിമ ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ആരോപണം. മതവികാരം വ്രണപ്പെടുത്തുന്ന വിധത്തിൽ രാമൻ മാംസാഹാരം കഴിക്കുന്നയാളാണെന്ന് നടൻ ജയ് പറയുന്നതായി സിനിമയിൽ ദൃശ്യങ്ങളിലുണ്ടെന്നും പരാതിയിൽ പറയുന്നു. ചിത്രത്തിൽ വാൽമീകിയുടെ രാമായണത്തെ തെറ്റായി ചിത്രീകരിക്കുകയും ശ്രീരാമനെ വിമർശിക്കുകയും ചെയ്തതിനാൽ ഹിന്ദു I T സെല്ലാണ് മുംബൈ പോലീസിൽ പരാതി നൽകിയത്. ഒരു പാചകക്കാരിയാകാൻ സ്വപ്നം കാണുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന പെൺകുട്ടിയെ ചുറ്റിപ്പറ്റിയാണ് സിനിമയുടെ കഥ വികസിക്കുന്നത്. ഹിന്ദു ക്ഷേത്രത്തിലെ പൂജാരിയുടെ മകളായതിനാൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം പാകം ചെയ്യാൻ നയൻതാരയുടെ കഥാപാത്രം ഒരുപാട് വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും നേരിടുന്നു. മാത്രമല്ല, ഒരു സീനിൽ പാചക മത്സരത്തിന് മുമ്പ് കഥാപാത്രം സ്കാർഫ് കൊണ്ട് തലമറച്ച് ഇസ്ലാമിക പ്രാർത്ഥനയായ നമസ്കാരം നടത്തുന്നുണ്ട്. അതിന്റെ കാരണം ചോദിച്ചപ്പോൾ പാചകം ചെയ്യുന്നതിന് മുമ്പ് നമസ്കരിക്കുന്നത് ബിരിയാണി ഉണ്ടാക്കാൻ പഠിപ്പിച്ചവരുടെ വിശ്വാസത്തിന്റെ കൂടെ ഭാഗമാണെന്നും അത് ബിരിയാണിക്ക് രുചി കൂട്ടുമെന്നും നയൻതാരയുടെ കഥാപാത്രമായ പൂർണി പറയുന്നു. പലരുടെയും മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലാണ് ഈ ദൃശ്യം വിവാദമായിരിക്കുന്നതെന്നും പരാതിയിൽ ഉണ്ട്. Annapoorani the gods of food എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സിലും സിനിമ റിലീസായിട്ടുണ്ട്. നയൻതാരയുടെ എഴുപത്തിയഞ്ചാം ചിത്രമെന്ന നിലയിൽ അന്നപൂരണി വൻ നേട്ടമാണ് സ്വന്തമാക്കിയത്. നീലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത സിനിമയിൽ നയൻതാര, ജയ്, സത്യജിത്ത് റിപ്പീറ്റ് സത്യരാജ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നിനാണ് ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ബോക്സ് ഓഫീസിൽ അഞ്ചു കോടി രൂപ നേടിയ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.